ഇത് പിന്നെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ബിരിയാണി വേസ്റ്റ് കൊടുന്നിട്ട് തള്ളിയിക്കുക. ബിരിയാണി വേസ്റ്റ് അല്ല, ബിരിയാണിക്ക് വേണ്ടി എടുത്തുള്ള സവാളയുടെ അതുപോലെ ഓയിൽ പാക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇന്ന് നവംബർ 20 ബുധനാഴ്ച കേട്ടോ. നമ്മളിന്നും കടപ്പുറത്തേക്ക് ഇറങ്ങിയതാണ്. പക്ഷെ കടൽ നല്ല ഒതുക്കുണ്ട്. നല്ല ഒതുക്കെന്ന് പറഞ്ഞാൽ നല്ല ഒതുക്കുണ്ട്. ഇന്നലൊക്കെ ഇവിടെ ആർത്തടിച്ചതിനാണ്, പക്ഷെ ഇപ്പോൾ നല്ല ഒതുക്കുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന് കലക്കുണ്ട് കേട്ടോ. വേണ്ട, ഇത് പിന്നെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ബിരിയാണി വേസ്റ്റ് കൊടുന്നിട്ട് തള്ളിയിക്കുക. ബിരിയാണി വേസ്റ്റ് അല്ല, ബിരിയാണിക്ക് വേണ്ടി എടുത്തുള്ള സവാളയുടെ അതുപോലെ ഓയിൽ പാക്ക് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒക്കെ കൂടുതൽ തള്ളിക്കണേ കാണുന്നത്. ഇന്നലെ ഇവിടൊക്കെ എന്താ പറയുക, തിരമാലകൾ ആർത്തടിച്ചിട്ടാണ് ഈ കല്ലുമ്മക്കൊക്കെ. പക്ഷെ ഇന്ന് ലേശം കുറവുണ്ട്, നല്ല ഒതുക്കം വരുന്നുണ്ട് കടലിൽ. പക്ഷെ വെള്ളത്തിന് കലക്കം ഉണ്ട്. അതുപോലെ തന്നെ പക്ഷെ മീനൊന്നും ഇല്ലാന്നാ പറയണത്. ഒരാൾ വന്നിട്ട് രാവിലെ തന്നെ വീശി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞ മീനൊന്നുമില്ല, വരും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത് കേട്ടോ. കടലൊന്നുകൂടി ഒതുങ്ങിക്കഴിഞ്ഞാൽ മീൻ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും. പിന്നെ നമ്മളിവിടുത്തെ സ്ഥിരം ആൾക്കാരായ വറ്റ റാഫി അവിടെയൊക്കെ ഉണ്ട്, വേറൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മളെ പോത്തും കടത്ത് ഇനിയിപ്പം മീൻ വന്നാൽ തന്നെ നമുക്ക് ഇവിടെ തന്നെ വീശാൻ പറ്റുള്ളൂ. വളവിലൊന്നും വീശാൻ പറ്റില്ല. അഞ്ചങ്ങാടി വളവിലൊക്കെ കംപ്ലീറ്റ് കല്ല് പൊന്തി കിടക്കുന്നു. ഇവിടെ തന്നെ നോക്കണം. പിന്നെ അതുപോലെ തന്നെ വള്ളക്കാരൊന്നും ഇല്ലെന്ന്, ആരും ഇറങ്ങി കാണണമൊന്നുമില്ല. ആകെ നമ്മളെ സ്പോഞ്ചുമ്മ പോണൊരു ടീമും വഞ്ചി സാധാ ചെറുവഞ്ചി പോണൊരു ടീമും മാത്രമുണ്ട്. വള്ളക്കാരൊന്നും ഇറങ്ങിയിട്ടില്ല. അഴി വരെയുള്ള ഇത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, അഴിമുഖം വരെയുള്ള ഭാഗം. പക്ഷെ അതുവരെ അഴിമുറിച്ച് കടക്കുന്നത് പോലും കാണില്ല ഒരു വള്ളം പോലും. അവരായിരിക്കും സമയമാവണല്ലോ ഉള്ളൂ. ഇപ്പോൾ 7 മണിയായിട്ടുള്ളൂ. നമ്മളെ സ്പോഞ്ചുമ്മ പോയവരും വഞ്ചിയിൽ പോയവരൊക്കെ വരും എന്നുള്ള വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. ആരും വരണാണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണ്ട. Okay, bye bye.